നമസ്കാരം. Kerala Blasters F C I S L experienced ആയിട്ടുള്ള ഒരു സ്പാനിഷ് സ്ട്രൈക്കറെ ടീമിലേക്ക് എത്തിക്കുന്നതായിട്ട് വാർത്തകൾ പുറത്തേക്ക് വരുന്നു. I F T W C ആണ് ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം Kerala Blasters have agreed to terms with Sergio Castel on a pre year contract. The Spanish striker is set to join the Blasters next season. ഇവരുടെ റിപ്പോർട്ട് പ്രകാരം മുൻപ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന നിലവിൽ മുപ്പതുകാരനായിട്ടുള്ള സ്പാനിഷ് പ്ലെയർ സെർജിയോ കാസ്റ്റലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ് സെർജിയോ കാസ്റ്റൽ എന്ന് I F T W C ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്ലാസ്റ്റേഴ്സും താരവും തമ്മിൽ ഒരു പ്രീ കോൺട്രാക്റ്റിൽ അല്ലെങ്കിൽ വെർബൽ അഗ്രിമെന്റിൽ എത്തിയതായിട്ടാണ് I F T W C ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി പതിനൊന്നോളം മത്സരങ്ങൾ കളിച്ചു പൂർത്തിയാക്കിയ സെർജിയോ കാസ്റ്റൽ അന്ന് അവർക്ക് വേണ്ടി ഏഴ് ഗോളുകളും സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സ്പാനിഷ് ലീഗിൽ നിന്നും താരം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ കുപ്പായത്തിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നത്. താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തതായിട്ടാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.